ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ചെയിൻ സ്റ്റിച്ചാണ്. ചെയിൻ സ്റ്റിച്ച് എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. അതിനുവേണ്ടി ഞാൻ ഫ്രെയിം എടുത്തിട്ട് അതിലൊരു വര വരച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യത്തെ സ്റ്റിച്ച് പഠിച്ച പോലെ തന്നെ അടിയിൽ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, മേലോട്ട് എടുക്കേണ്ടത്. എന്നിട്ട് അതുമക്കൂടെ തന്നെ ഒന്നുകൂടിയും താഴത്തോട്ടാക്കാം. മുഴുവനായിട്ട് താഴത്തോട്ടാക്കരുത്, കുറച്ച് ഹോൾഡ് ചെയ്ത് വെക്കാം. ഇതുപോലെ കുറച്ച്, ഏറ്റവും വേണ്ട, കുറച്ച് ഹോൾഡ് ചെയ്ത് വെക്കാം. ഇത് ഇങ്ങനെ കുറച്ച് ഹോൾഡ് ചെയ്ത് വെക്കാം. എന്നിട്ട് താഴെ നിന്ന് എന്നിട്ട് താഴെ നിന്ന് മേലോട്ട് ഇതുപോലെ കുത്തിയെടുക്കാം. അപ്പോൾ ആ നൂല് വരുന്നതനുസരിച്ച് അവിടെ കുറച്ച് ടൈറ്റ് ആവും. ഓവർ ടൈറ്റ് ആക്കണ്ട, കുറച്ച് ടൈറ്റ് ആക്കി വെക്കാം. എന്നിട്ട് വീണ്ടും നമ്മൾ അതുമക്കൂടെ തന്നെ താഴത്തോട്ടൊന്ന് കുത്താം. അവിടെ കുറച്ച് ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അടിയിൽ നിന്ന് അതേപോലെ ചെയ്യാം. വീഡിയോയിൽ കാണുന്ന പോലെ ശ്രദ്ധിച്ചിട്ട് ചെയ്യാം.
അപ്പോൾ ഇത്രയുള്ള ചെയിൻ സ്റ്റിച്ച് ചെയ്യാൻ വളരെ സിമ്പിൾ തന്നെയാണ്. പിന്നെ എൻ്റെ നൂല് ആ നീഡിലുണ്ടായിരുന്ന നൂല് അവിടെ കഴിഞ്ഞത് കാരണം ഞാൻ ആ വര കംപ്ലീറ്റ് ആക്കാൻ നിന്നില്ല, അവിടെ വെച്ച് കെട്ട് ചെയ്ത് ബാക്കി എടുത്തൊരു കെട്ടിട്ട് കഴിഞ്ഞപ്പോൾ എന്തായി, നമ്മുടെ ചെയിൻ സ്റ്റിച്ച് റെഡിയായി.
ആഹ് ഇങ്ങള് വാടകയ്ക്ക് എടുത്തോ? ആഹ് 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 ശരിയാണ്. അപ്പൊ വേറെ കൊഴപ്പൊന്നുമില്ലല്ലോ.